നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണ് എന്ന് ഉറപ്പുവരുത്തണേ ഹറാമു കഴിക്കരുതേ ഹറാമായ ഭക്ഷണം തുടരുതേ നിങ്ങളുടെ ദുആക്ക് ഉത്തരമുണ്ടായിരിക്കും ആ സാതന്നവർ ദ് ഉത്തരമുണ്ടായിരുന്നു ആ പെണ്ണിന്റെ വിഷയത്തിൽ സാതെന്നവര് പറഞ്ഞു പെണ്ണേ നിങ്ങളുടെ ഭൂമി ഞാൻ എങ്ങനെ കയ്യേറാൻ കയ്യേറ അത് എന്റേതാണ് അന്ന് ഇന്നത്തെ പോലെ ആധാരവും അടിയാധാരമൊന്നുമില്ലല്ലോ മഹാനായ സാദെന്നവർക്കറിയാമത് സാദെന്നവരുടേതാണ് ആ പെണ്ണ് വിട്ടുകൊടുത്തില്ല സാദെന്നവർ പറഞ്ഞു എന്നാൽ അത് നിങ്ങൾ കൈയേറുകയാണെങ്കിൽ കൈയേറിക്കോ ഒരു ദുആയാ മനസ്സ് വേദനിക്കും അങ്ങനെയാണ് മനസ് വേദനിക്കും അങ്ങ് പോകും അല്ലാഹുവേ ആ പെണ്ണിന്റെ ആ പെണ്ണ് പറഞ്ഞത് നുണയാണെങ്കിൽ ആ പെണ്ണ് പറഞ്ഞത് കളവാണെങ്കിൽ അവളുടെ കണ്ണിന്റെ കാഴ്ച എടുത്തു കളയണമേ അവളുടെ ഖബറ് അവളുടെ കിണർ തന്നെ ആക്കി കൊടുക്കണമേ സംഭവിച്ചു അത് പെണ്ണിന്റെ കാഴ്ച പോയി ആ ഉമ്മയുടെ കാഴ്ച നഷ്ടപ്പെട്ടു കണ്ണു കാണുന്നില്ല ആളുകൾ പറയാൻ തുടങ്ങിയത് സാജുന്നവരുടെ കണ്ണിന്റെ കാഴ്ചയെ എടുത്തു കളയണമേ കാഴ്ച അങ്ങോട്ട് പോയി അങ്ങനെ തന്റെ വീടിന്റെ മുന്നില്ലാ ഉമ്മ നടക്കുമ്പോൾ ആ കിണറ്റിൽ വീണിട്ടാണ് ആ ഉമ്മ മരിക്കുന്നത് ആ ഉമ്മയുടെ ഖബർ ആ കിണറ്റിൽ തന്നെ ആക്കി കൊടുക്കണേ എന്ന് പറഞ്ഞ പോലെ സംഭവിച്ചു അതുകൊണ്ട് അപകടം ഗുൽമ ചെയ്യുന്നത് അതിക്രമങ്ങൾ ചെയ്യുന്നത് മാനസികമായ പ്രയാസം ഉണ്ടാക്കുന്നത് ഗുൽമേ സമ്പത്തിലോ സമ്പാദങ്ങളിലോ ഭൂമിയിലോ സംഭവിച്ചാൽ അതിന് പകരമായി സത്യവിശ്വാസിയായ ഒരു മനുഷ്യ

فإنه فإنه ليس ليس بينه وبين وبين الله الله <سؤال> حجاب اتق المظلوم <سؤال> بينها ക്രമിക്കപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ പ്രാർത്ഥനയെ പേടിക്കണം കാരണം അവരുടെയും അല്ലാഹുവിന്റെയും ഇടയിൽ വേറെ മറയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹു നമുക്ക് കാവൽ തരട്ടെ വാഹു നമുക്ക് വാഹു നമുക്ക് റിസുക്ക് നൽകട്ടെ വാഹിനോട് റിസുക്ക് തരാൻ ഹരാര തരാൻ പറയണം ആരുടേതും ഒരു അവകാശം നമുക്ക് വേണ്ട ആരുടെയും അവകാശങ്ങൾ വേണ്ട മരണാനന്തരം അത് ആ പിതാക്കളുടെ മരണത്തിന് ശേഷം സ്വത്തുകൾ ഓഹരി വെക്കുമ്പോൾ ആ സ്വത്ത് ഓഹരി വെക്കേണ്ടത് നിയമമുണ്ട് അനന്തരാവകാശ നിയമമുണ്ട് ആ നിയമം അനുസരിച്ചാണ് നിങ്ങൾ ഓഹരി വെക്കേണ്ടത് മാതാപിതാക്കൾക്ക് വസീയത്ത് ചെയ്യാൻ പറ്റും ആ വസീയത്ത് അനന്തരാവകാശമല്ല വസീയത്ത് ചെയ്യുന്നത് അവരുടെ സ്വത്തിന്റെ മൂന്നിലൊന്നിലെ ബാധിക്കുകയുള്ളൂ അത് തന്റെ മരണശേഷം ചെയ്യണം എന്ന് പറയുന്ന വസീയത്തുകൾ സമ്പത്തിന്റെ മൂന്നിലൊന്ന് ബാക്കി മൂന്നിൽ രണ്ടും ആ മയ്യത്തിന്റെ അവകാശികൾക്ക് ശര പറഞ്ഞ പ്രകാരം ഓഹരി വെക്കാനുള്ളതാണ് അതിൽ ഉൽമ ചെയ്യുന്ന ആളുകളുണ്ട് ഓഹരി വെച്ചു കൊടുക്കാതിരിക്കുക മുതിർന്ന ഏതെങ്കിലും ഒരാൾ അതിന്റെ വിലങ്ങായി നിൽക്കുക അതിപ്പോ വേണ്ട എന്ന് പറയാ സമ്മതിക്കൂല എന്ന് പറയാ ചെയ്യാൻ പാടുള്ളതല്ല നമ്മുടെ മസ്ജിദിന്റെ മെഹറാബിൽ വന്നുകൊണ്ട് നമ്മുടെ കാലിയുമായി നമ്മുടെ ഹതീബുമായി കമ്മിറ്റിയുമായി കൂടിയിരുന്ന് നമ്മുടെ മസ്ജിദിന്റെ നമ്മുടെ മസ്ജിദിന്റെ മെഹ്റാബിൽ വെച്ച് തീർക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ് അനാവശ്യമായ കോടതികളിലേക്ക് കുടുംബ കോടതികളിലേക്ക് വഴിമാറുന്നത് കോടതി വരാന്തകളിൽ മനുഷ്യന്മാർ മാസങ്ങളോളം നടക്കുകയാണ് വിധിയും കാത്തുകൊണ്ട് നമ്മുടെ മെഹ്റാബിൽ നിന്നുകൊണ്ട് നമ്മുടെ ഇമാമമാർ നമ്മുടെ ഹതീബുമാർ നമ്മുടെ കാവിമാർ നമ്മുടെ ആലിമീങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കി പരിഹാരം കാണാൻ കഴിയുന്ന വിഷയങ്ങൾക്കാണ് നമ്മൾ കോടതികൾ കയറി ഇറങ്ങുന്നത് അത്യാവശ്യമെങ്കിൽ അതാവാം കോടതികൾക്ക് എത്രയോ കേസുകളുണ്ട് തീർക്കാൻ പറ്റാത്തത് ഒരു ദിവസം എത്രയാ വരുന്നത് ഇതൊക്കെ മനുഷ്യന്മാരല്ലേ സമയമെടുക്കൂലെ പഠിക്കാനും കേസറിയാനും അത് നീട്ടിക്കൊണ്ടുപോകും വർഷങ്ങളോളം എന്നിട്ട് അനന്തരാവകാശികൾ മരിച്ചു പോകും അവരുടെ മക്കളായിരിക്കും പിന്നെ വരെ അവ വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആയി ഇങ്ങനെ കോംപ്ലിക്കേഷനായി ഹക്കുകൾ വിടാതെ കിടക്കുമ്പോൾ ആ മരിച്ച മയത്തിന് സമാധാനമുണ്ടോ കബറിൽ കടപാടുകൾ ശരിയായിട്ട് പറഞ്ഞ പോലെ ചെയ്യണം ആണോഹരിയും പെണ്ണോഹരിയും എന്ന് പറയുന്ന രണ്ടോഹരിയും ഉണ്ടല്ലോ നമുക്കൊക്കെ അറിയില്ലേ അത് പെണ്ണുങ്ങൾ വാശി പിടിക്കരുത് ആണോഹരി പെണ്ണുങ്ങൾക്ക് വേണമെന്ന് പറയരുത് എന്തുകൊണ്ട് പറയരുത് അല്ലാൻ്റെ നിയമം അങ്ങനെയാണ് എന്തുകൊണ്ടാണ് അല്ലാണ്ട് നിയമം അങ്ങനെ ആവാൻ കാരണമെന്ന് നിങ്ങൾ ശരിക്കൊന്ന് ബോധിക്കണം ഒരാണിന് ലഭിക്കുന്ന ഓഹരി ആ ആണ് വീടിന്റെ ചെലവ് കൊടുക്കേണ്ട ആളാണ് ആ ആണ് പിതാവാണ് ഭർത്താവായിരിക്കും ആ ആണാണ് വീട് വെക്കേണ്ടത് ഈ കിട്ടിയ ഓഹരിൽ നിന്ന് അവൻ ചെലവഴിക്കണം അവന്റെ പെങ്ങൾക്ക് കിട്ടിയ സ്വത്ത് അവന് കിട്ടിയതിന് പകുതിയെ കാണൂ ആ പെങ്ങളുടെ സ്വത്ത് അവൾക്കുള്ളതാണ് അവൾ അതിന് ചെലവഴിക്കേണ്ടതില്ല അവൾക്ക് ചെലവഴിക്കാൻ അവളുടെ ആങ്ങളെ കാണും അവളുടെ ഭർത്താവ് കാണും അവടെ മക്കൾ കാണും അവളുടെ സ്വത്ത് അവൾക്കുള്ളതാണ് എന്നാൽ ആണിന്റെ സ്വത്ത് അങ്ങനെയാണോ ആണിന്റെ സ്വത്തു കൊണ്ടാണ് ജീവിച്ചിരിക്കുന്ന ഉമ്മയെ ചികിത്സിക്കേണ്ടത് ആണിന്റെ സ്വത്തു കൊണ്ടാണ് അവന്റെ മക്കൾ അവന് കെട്ടിക്കുന്നത് അവന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത് ആണിന്റെ സ്വത്ത് കൊണ്ടാണ് പള്ളിക്കും മദ്രസക്കും ദാനം ചെയ്യുന്നത് ആണിന്റെ സ്വത്തു കൊണ്ടാണ് വീടിലെ ചെലവ് പുലർത്തുന്നത് ആണിന്റെ സ്വത്ത് കൊണ്ടാണ് മറ്റു ആവശ്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടുന്നത് അതിനൊക്കെ ചെലവഴിക്കാനുള്ളതാണ് ആണിൻ്റെത് അതുകൊണ്ട് ശരൾ പറഞ്ഞു പെണ്ണിന്റെ ഇരട്ടിയാണ് ആണിനെ എന്ന് എന്നാൽ പെണ്ണിന് കിട്ടുന്നതോ അവൾക്ക് മാത്രം സൂക്ഷിച്ചു വെക്കാനുള്ളതാണ് ചെലവഴിക്കേണ്ടതില്ല അവൾക്ക് വേണമെങ്കിൽ ചെലവഴിച്ചാൽ മതി ആണിൻ്റെ അങ്ങനെയാണോ ആണിന്റേത് അവൻ മജുപൂറാൻ അവൻ കുടുംബനാഥനാൻ അവൻ്റെ ഭാര്യയെ നോക്കണം മക്കളെ നോക്കണം ജീവിച്ചിരിപ്പുള്ള ഉമ്മയോ വാപ്പയോ ഉണ്ടെങ്കിൽ അവരെ നോക്കണം അവരുടെ ചികിത്സയുടെ ചെലവ് ആണ് ചെലവഴിക്കാനുള്ളതാണ് പെണ്ണിനുള്ളതല്ല അതുകൊണ്ട് പെണ്ണുങ്ങളെ ആണോഹരിയും പെണ്ണോഹരിയും നമുക്ക് വേണ്ട നമുക്ക് ഒരുപോലെ മതിയെന്ന് അനന്തര സ്വത്തിൽ വാശി പിടിക്കരുത് അനന്തര സ്വത്ത് നിയമം ഖുർആൻ പറഞ്ഞ നിയമമാണ് അത് വിശുദ്ധ ഖുർആാനിന്റെ നിയമമാണത് അങ്ങനെ തന്നെ കിടക്കട്ടെ അതിന്റെ വിഷയത്തിൽ ആരെങ്കിലും കയറിയിട്ട് എനിക്ക് ആ ഒരു റോഡ് സൈഡ് തന്നെ വേണം ഈ പ്ലോട്ട് തന്നെ വേണം അതെനിക്ക് വേണ്ട അത് മറ്റൊരാൾ മറ്റൊരാളെടുത്താൽ മതി എന്നൊന്നും പറയരുത് മസുലഹത്തോടുകൂടെ നമ്മുടെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ചെയ്യുന്നത് വലിയൊരു ദൗത്യമാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ചെയ്യുന്ന ഒരു ദൗത്യമുണ്ടവർക്ക് നമ്മുടെ മഹലിൽ വരുന്ന വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നത് പ്രശ്നങ്ങളെ പരിഹരിക്കുന്നത് ആ പ്രശ്നങ്ങൾ ഒരു മസ്ജിദിൻ്റെ ഭാരവാഹികൾ ഇരുന്ന് പരിഹരിക്കുമ്പോൾ ആ പരിഹാരം സ്വീകരിക്കാൻ ഉത്തരവാദപ്പെട്ട ആളുകൾ തയ്യാറാവുകയും വേണം ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല എന്ന ധിക്കാരം ആളെ കബറിലേക്ക് പോകുമ്പോൾ ഇരുട്ടിൻ്റെ ഭാണ്ഡങ്ങളുമായിട്ടാണ് പോകുന്നത് എന്നോർക്കണം ും അറബി കോളേജുകളും മദ്രസയും പള്ളിയുമെല്ലാം അമാനച്ചാണ് അവർക്കുള്ള സമ്പത്ത് അവർക്ക് വേണ്ടി വരുന്ന ദാനം അവർക്ക് വരുന്ന വഖഫ് വഴി മാറ്റി ചെലവഴിക്കുക പാടുള്ളതല്ല വഴിമാറ്റി ചെലവഴിക്കുക പാടുള്ളതല്ല ഒരു ദീനീ സ്ഥാപനത്തിനോ പള്ളിക്കോ വരുന്ന ഫണ്ട് അതിന്റെ കമ്മിറ്റിക്കാർക്ക് റോള് ചെയ്യാനുള്ളതല്ല തൊടാൻ പാടില്ല ലക്ഷങ്ങളോ കോടികളോ പള്ളിക്ക് വരുമാനമുണ്ടാകാം ആ അക്കൗണ്ടിൽ നിന്ന് ഒരു വ്യക്തിപരമായ ആവശ്യത്തിന് എത്ര കമ്മിറ്റിക്കാർ കൂടി സമ്മതം കൊടുത്താൽ പോലും ആ സമ്മതം അള്ളാഹു സ്വീകരിക്കുകയില്ല എന്തുകൊണ്ട് അത് അമാനത്താണ് പള്ളിയുടെ ഹെർമ്മത്തുള്ള സ്വത്താണത് ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാനുള്ളതല്ല ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാനുള്ളതല്ല അത് അത് മസ്ജിദിനോ അനുബന്ധ സ്ഥാപനങ്ങൾക്കോ ഉള്ളതാണ് റോള് ചെയ്യാൻ പോലും പാടില്ല ഇന്ന് ഒരു പത്ത് ലക്ഷമടിക്കും നാളെ ഞാനത് തിരിച്ചു തരാം എന്ന് ചോദിക്കുന്ന ആൾ ഒരുപക്ഷെ പള്ളിക്ക് അൻപത് ലക്ഷം കൊടുത്ത ആളായിരിക്കും പക്ഷേ ഈ പത്ത് ലക്ഷം കൊടുക്കാൻ പറ്റുമോ കൊടുക്കാൻ പാടില്ല എന്തുകൊണ്ട് ഇത് അമാനത്താണ് സ്വത്ത് വക്കഫ് ചെയ്തത് പള്ളിക്കും മദ്രസക്കും വക്കഫു ചെയ്തത് എത്രയോ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടതാണ് നീ നൽകണേ തമ്പുരാനേ ആമീൻ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുന്ന പ്രവണത ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് കടം വാങ്ങിയിട്ട് അടിച്ചുപൊളിച്ച് വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതെ സമയമായിട്ടും തന്റെ കയ്യിൽ ആ കാശ് തിരിച്ചു വന്നിട്ടും വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് കടക്കാരുടെ കടം വീട്ടാതിരിക്കുന്നത്

ദുൽമുൻ ഒരാള് സ്വീപാക്കാൻ മത്തൽ എന്ന് പറഞ്ഞാൽ നാളെ പിന്നെ തരാം ഉണ്ടായിട്ട് കൊടുക്കാതിരിക്കത് കൊടുക്കാതിരിക്കുന്നതിനെ കുറിച്ചായി പറയുന്നത് ഒരു മനുഷ്യർ ആണെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ ആ കടം പറഞ്ഞ സമയത്ത് കൊടുക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ കടം കൊടുത്ത ആളുകൾ അവർക്ക് സമയം നീട്ടിക്കൊടുക്കണം അങ്ങനെ നീട്ടിക്കൊടുക്കുകയാണെങ്കിൽ കടം കൊടുത്ത ആള് എത്രയാണോ കടം കൊടുത്തത് ആ സംഖ്യ അയാൾക്ക് സ്വതക്ക കൊടുത്ത പോലെയാണ് ഓരോ ദിവസം കൂടുന്നതിനും ഓരോ ദിവസം അത്രയും സംഖ്യ നിങ്ങൾ സ്വതക്ക ചെയ്ത കൂലി നിങ്ങൾക്ക് ലഭിക്കുമെന്ന്